നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയിലൂടെ രോഹിണി, മകേര്യം, തിരുവാതിര എന്നീ നക്ഷത്രക്കാരുടെ മെയ് മാസത്തെ പൊതുഫലമാണ് പറയാൻ പോകുന്നത്. ആദ്യമായി രോഹിണി നക്ഷത്രക്കാരുടെ ഫലം നോക്കാം. ആദിത്യൻ 12-ലും ജന്മരാശിയിലും സഞ്ചരിക്കുന്നത് ആയാസം, അലച്ചിൽ, വിഭവനാശം, സർക്കാർ കാര്യങ്ങളിൽ തടസ്സം, അമിതവ്യയം എന്നിവയ്ക്ക് വഴിയൊരുക്കും. മൂന്നിലെ വ്യാഴം അമിതബലം മനസ്സിനും ശരീരത്തിനും ഉണ്ടെന്നും ഏതു കാര്യവും സാധ്യമാവുമെന്നും വ്യാമോഹിപ്പിച്ചേക്കാം. സഹോദരരുടെ സാമ്പത്തികമോ മാനസികമോ ആയ പിന്തുണ ലഭിക്കും. വ്യാഴം രണ്ടാം രാശിയിലേക്ക് മാറുന്നത് വൈകാതെ ഗുണകരമാവും. ധനാഗമം സുഗമമാവുന്നതാണ്. 11-ലെ ഗ്രഹയോഗങ്ങൾ ബഹുമതികളും സമൂഹമധ്യത്തിൽ അംഗീകാരവും നേടിത്തരും. അനുരാഗികൾക്ക് മനോല്ലാസം സാധ്യമാകുന്നതാണ്. 10-ലും 4-ലും ആയി രാഹു കേതുമാറ്റം വരുന്നത് ഗുണകരമാവണമെന്നില്ല. അടുത്തത് മകയിരം നക്ഷത്രമാണ്. ഇടവക്കൂറിൽ ജനിച്ച മകയിരം നക്ഷത്രക്കാർക്ക് മാസാദ്യ പകുതി നേട്ടങ്ങളുണ്ടാക്കും. ശുക്രനും ശനിയും രാഹുവും ബുധനും ലാഭഭാവമായ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ നറുക്കെടുപ്പ്, ചിട്ടി ഇവയാൽ ധനലാഭം പ്രതീക്ഷിക്കാം. സ്ത്രീജനങ്ങൾ, വയോജനങ്ങൾ എന്നിവരിൽ നിന്നും പിന്തുണയും ധനലാഭവും പ്രതീക്ഷിക്കാം. രാജകാരകനായ ആദിത്യൻ 12-ാം ഭാവത്തിലാകയാൽ സർക്കാരിൽ നിന്നും കിട്ടേണ്ട അനുമതി തടസ്സപ്പെടുന്നതാണ്. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയാവും ഗുണകരമാവുക. ആദിത്യൻ അനുകൂലനാവും. ശത്രുക്കളെ പ്രതിരോധിക്കാൻ കഴിയുന്നതാണ്. പിതാവിന്റെ വാത്സല്യം, സാമ്പത്തിക സഹായം ഇവ പ്രതീക്ഷിക്കാം. മത്സരവിജയം ഉണ്ടാവും. അടുത്തതായി തിരുവാതിര നക്ഷത്രത്തിന്റെ ഫലം നോക്കാം. ഈ മെയ് മാസത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾക്കാവും മുൻതൂക്കം. സംഘടനാ രംഗത്ത് മികവുണ്ടാവുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അധികാരം വർദ്ധിക്കും. ചുമതലകളിൽ നിന്നും സ്വാതന്ത്ര്യമുണ്ടാവുന്നതാണ്. നവസംരംഭങ്ങളുമായി മുന്നോട്ടു പോകുവാനാവും. ലൈസൻസ് ലഭിക്കുന്നതാണ്. ആഡംബര ചെലവുകൾ കുറയ്ക്കുന്നത് ഉചിതമായിരിക്കും. രോഗങ്ങളാൽ ക്ലേശിക്കുന്നവർക്ക് പാരമ്പര്യ ചികിത്സ ഫലവത്തായേക്കും. വിദേശത്ത് പഠനം, തൊഴിൽ ഇവയ്ക്കുള്ള അന്വേഷണം വിജയിക്കുന്നതാണ്. കടബാധ്യത പരിഹരിക്കാനുള്ള വഴി തെളിഞ്ഞേക്കും. വാക്സ്ഥാനത്ത് ചൊവ്വ തുടരുന്നതിനാൽ വാക്കുകളിൽ നിന്നും കലഹമുണ്ടാവാം. ഭൂമി വാങ്ങാനോ ഗൃഹനിർമ്മാണം തുടങ്ങാനോ കാത്തിരിപ്പ് ആവശ്യമാണ്. ചെറുപ്പക്കാരുടെ വിവാഹകാര്യത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓം നമഃ ശിവായ.